അട്ടപ്പാടി ചുരം റോഡിലൂടെയുള്ള യാത്ര നിസ്സാരമല്ല. കുഴിയിൽ വാഹനം ചാടി യാത്രക്കാരുടെ നടുവൊടിഞ്ഞും വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചും വേണം യാത്ര പൂർത്തിയാക്കാൻ. ആനമൂളി മുതൽ മുക്കാലി വരെ പൊളിയാത്ത ഭാഗങ്ങളില്ല. 10 വളവുകളിൽ 8 എണ്ണത്തിലും കുഴികളും ഗർത്തങ്ങളും.
KSRTC ബസ്സൊക്കെ അറിയാതെ പെട്ടെന്ന് ആ കുണ്ടിലൊന്ന് ചാടും.
അത് പുതിയ ഡ്രൈവർമാർ.
പുതിയ ഡ്രൈവർമാരൊക്കെ ഭയങ്കര കുണ്ടിൽ പെട്ട് കഴിഞ്ഞാൽ എത്ര വണ്ടിയുടെ ഇങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ കിടക്കുന്നിട്ടാ ഒരുപാട് വണ്ടികൾ കംപ്ലൈൻറ്റ് ലീക്ക് ഓട്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ. ഇപ്പം ഇതിനിടയ്ക്ക് ഒരു വണ്ടി ഇവിടെ ബ്രേക്ക് പോയിട്ട് തിട്ടലിടിച്ച് മറിഞ്ഞു അല്ലേ, തിട്ടലിടിച്ചിട്ട് മറിഞ്ഞു ബ്രേക്ക് പോയിട്ട്.
അട്ടപ്പാടി ചുരം റോഡിലെ 10 ഹെയർപിൻ വളവുകളിൽ 8 വളവുകളിലും റോഡ് തകർന്ന് വൻ കുഴികളും കിടങ്ങുകളും രൂപപ്പെട്ടു. കട്ടപതിച്ച 9-ാം വളവിലും 10-ാം വളവിലും മാത്രമാണ് കുഴികളില്ലാത്തത്. വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾ നേരെ ചാടുന്നത് കുഴികളിലേക്കാണ്. ചെറിയ വാഹനങ്ങളുടെ അടിഭാഗം റോഡിൽ ഉരഞ്ഞാണ് പോകുന്നത്. ഇതുമൂലം വാഹനങ്ങൾ കേടാകുന്നതും പതിവാണ്. ഓട്ടോറിക്ഷ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവ കുഴിയിൽപ്പെട്ട് മറിഞ്ഞും അപകടമുണ്ടാകുന്നുണ്ട്. സ്ഥിരം യാത്രക്കാർക്ക് കുഴികളെക്കുറിച്ച് ധാരണയുള്ളതിനാൽ കുറേ അപകടങ്ങൾ ഒഴിവാകുന്നുണ്ട്. എന്നാൽ ആദ്യമായി വരുന്നവർ കുഴിയിൽപ്പെട്ടു പോകുന്ന സ്ഥിതിയാണ്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ അട്ടപ്പാടിയിൽ നിന്ന് പോകുന്ന രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്. 20 വർഷത്തിലേറെയായി ചുരം റോഡ് ടാറിംഗ് നടത്തിയിട്ട്. വളവുകളിൽ ചെയ്ത കോൺക്രീറ്റുകൾ ഇളക്കി കമ്പികൾ പുറത്തു കണ്ടു തുടങ്ങി. വല്ലപ്പോഴും കുഴിയടയ്ക്കുക മാത്രമാണ് ചെയ്യാറുള്ളത്. റോഡിലെ കുഴികൾ അടച്ചെങ്കിലും സഹായിക്കണമെന്നാണ് സ്ഥിരം യാത്രക്കാർക്ക് പറയാനുള്ളത്.
ഞാൻ ദിവസം രാവിലെ 5, 5:30-ക്ക് 6 മണി 6:30 പാസ് ചെയ്യണതാണ് ഈ റോഡിൽ. റോഡ് ഭയങ്കര അവിടെ താഴെ പിന്നെ പണിയടക്കം 2 കൊല്ലത്തോളമായി പണി തീരെ നടക്കാതെ കുറച്ച് ഭാഗം ഇപ്പോൾ എന്താ സമരവും കാര്യങ്ങളൊക്കെ ചെയ്ത് കാരണം കുറച്ച് സ്ഥലം ക്ലിയറായി. ഇനിയും കുറച്ച് സ്ഥലം കൂടി ചെയ്യാണ്ട് അതിങ്ങനെ മന്ദഗതിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഞങ്ങൾ ദിവസം രാവിലെ പോകണതാണ്. ഈ കുണ്ടുകൂടി ഓട്ടെങ്കിലും അടച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് സൗകര്യമായിരുന്നു. അതും ചെയ്യുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വണ്ടി പരീക്ഷ വരുമ്പോൾ കുഴിയിൽ വീഴുന്നില്ലേ?
ആ ചിലപ്പോൾ അറിയാതെ അങ്ങോട്ട് കൊണ്ട് എന്തെങ്കിലും സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ തിരിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കുണ്ടിൽ വീഴും. അങ്ങനെ ഒരു പ്രാവശ്യം മറിഞ്ഞിട്ടുമുണ്ട് ഞാൻ. എന്നിട്ട് എന്താ വലിയ കുഴപ്പമില്ല, രക്ഷപ്പെട്ടു.
mannarkkad നിയോജക മണ്ഡലത്തിലെ പ്രധാന റോഡാണിത്. അട്ടപ്പാടിയിലെ 3 പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് ആളുകൾക്ക് ഏക ആശ്രയമായ റോഡ്. എന്നിട്ടും അട്ടപ്പാടി റോഡിന്റെ ദുരവസ്ഥ ഇതാണ്.
ഇടവേള.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.